നമസ്കാരം. രണ്ട് ടേമുകളിലായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ രണ്ട് ടേമുകളിലും വലിയ തലവേദനയായി മാറിയത് രണ്ട് ഗവർണർമാരാണ് എന്നത് സത്യമായ ഒരു കാര്യമാണ്. ആദ്യം മുഖ്യമന്ത്രിയായി ചാർജ് എടുത്ത സമയത്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറായി എത്തുന്നത്. അദ്ദേഹം കോൺഗ്രസിൽ നിന്നും പിന്നീട് ജനതാദളിലെത്തി, ജനതാദളിൽ നിന്നും BJPയിലേക്ക് എത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ സൗമ്യനായിരിക്കും, കുഴപ്പമില്ലാത്ത രീതിയിൽ കേരളം മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെയായിരുന്നു പിണറായി വിജയൻ കരുതിയത്. എന്നാൽ ആദ്യം വലിയ സ്വീകരണത്തോടെ മുഹമ്മദ് ഖാനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് സൽക്കാരമൊരുക്കുകയും ഒക്കെ ചെയ്ത ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്നീട് ഗവർണർ ഒരു കീറാമുട്ടിയായി എന്ന് തന്നെ പറയേണ്ടി വരും. പൗരത്വ ഭേദഗതി ബിൽ മുതൽ VCയുടെ നിയമനം വരെയുള്ള വിഷയങ്ങളിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ പിണറായിക്ക് ചെറുതൊന്നുമല്ല ചെറുത്തുനിൽപ്പ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ വലിയ വിവാദങ്ങളിലേക്ക് പോയപ്പോൾ SFIയും DYFIയും ഒക്കെ ആ സമരം ഏറ്റെടുത്തു. അങ്ങനെ SFI ഗവർണറെ തടയുന്ന അവസ്ഥയെത്തി. പലയിടത്ത് വച്ചും SFI തടയുക, പിന്നെ ഗവർണറെ തടഞ്ഞു. അങ്ങനെ കൊല്ലത്ത് വെച്ച് തടഞ്ഞപ്പോൾ കാറിൽ നിന്നും പുറത്തിറങ്ങി ഒരു കടയിൽ അഭയം പ്രാപിച്ച ഗവർണർ ആക്രോശിച്ചത് പ്രധാനമന്ത്രിയെ വിളിക്കൂ, ഞാൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. അങ്ങനെ പിന്നീട് ഒരു വിവാദമുണ്ടായത് തേഞ്ഞിപ്പലത്ത് വെച്ചാണ്. അതായത് ഗവർണറെ ഒരു ക്യാമ്പസിലും, കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് വലിയ ശഠിച്ച SFI അതിന് വെല്ലുവിളിയായിട്ടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാമ്പസിലുള്ള ഗസ്റ്റ് ഹൗസിൽ ചെലവഴിക്കുകയും അവിടെ നിന്ന് പുറത്തിറങ്ങി കോഴിക്കോട് നിരത്തിലൂടെ നടക്കുകയും ഒക്കെ ചെയ്ത് വലിയ വെല്ലുവിളി ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു വിധത്തിലും ഈ ഗവർണറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഓരോ അവസ്ഥ വന്നപ്പോഴാണ് ഗവർണറെ പെട്ടെന്ന് കേന്ദ്രം തിരിച്ചു വിളിക്കുകയും മറ്റൊരു പുതിയ ഗവർണറെ കേരളത്തിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അർലേക്കർ, രാജേന്ദ്ര അർലേക്കർ കേരളത്തിലേക്ക് എത്തിയപ്പോൾ വലിയ ആശ്വാസമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും LDF സർക്കാരിനും. കാരണം സൗമ്യനായ ഒരു വ്യക്തിയാണ് അർലേക്കർ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക നടപടികളിൽ തന്നെ മനസ്സിലായി. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് വിമാനത്താവളത്തിൽ നൽകിയത്. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പത്നിയും ഗവർണറെ സന്ദർശിക്കുകയും അവിടെ ചായ സൽക്കാരത്തിന് വിളിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വലിയ സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും അതിനകത്തേക്ക് ഒരു തീപ്പൊരി വീണു. ഒരു RSS പ്രചാരകനായിരുന്നു ഈ അർലേക്കർ എന്നത് പക്ഷേ പിണറായി മറന്നില്ല. അപ്പോൾ കെ മുരളീധരൻ, കോൺഗ്രസിൻ്റെ കെ മുരളീധരൻ പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാനെ തടയാനായിട്ട് DYFIക്കാരെ ഇറക്കിയെങ്കിൽ അർലേക്കറെ തടയാൻ ഒരാൾക്കും കഴിയില്ല. അർലേക്കറെ എന്തെങ്കിലും അർലേക്കർക്ക് വിഷമമുണ്ടായാൽ ഇവിടെ എത്തുക RSS ആയിരിക്കും എന്നാണ്. കാരണം RSSൻ്റെ പ്രചാരകനാണ് അർലേക്കർ എന്നത് കൃത്യമായി കെ മുരളീധരൻ അറിയാം എന്നതുകൊണ്ട് തന്നെയായിരുന്നു അത്തരത്തിലൊരു പ്രസ്താവന അന്ന് ഇറക്കിയത്. അത് സത്യമായി ഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ നിരന്തരമായ പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടുക്കിയിടാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ഈ അർലേക്കർ എന്നത് കൃത്യമായി എടുത്തു പറയേണ്ട കാര്യമാണ്. ഒന്ന്, ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയനെ കുത്തി നിയമിക്കുക മാത്രമാണ് ചെയ്തതെങ്കിൽ ഇപ്പോൾ പിണറായിയുടെ ഉയരെടുക്കാൻ തക്ക കഴിവുള്ള ആളാണ്, അത്രമാത്രം കെൽപ്പുള്ള ആളാണ് അർലേക്കർ എന്നത് വളരെ വൈകിയാണ് പിണറായിക്ക് മനസ്സിലായത്. ഓരോ വിഷയങ്ങളിലും പിണറായിയെ കുടുക്കുന്ന നടപടികളുമായി ഇപ്പോൾ അർലേക്കർ മുന്നോട്ട് പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇതിനും ഭേദം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു എന്ന് പിണറായിക്ക് സമ്മതിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഒരു ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ മൂന്നാം വട്ടവും കേരളത്തിൽ തുടർഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ അതിന് ഒരിക്കലും അർലേക്കർ അനുവദിക്കില്ല എന്നത് കൃത്യമായ കാര്യമാണ്. പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഇപ്പോൾ വേണ്ടി വരുന്നിരിക്കുകയാണ്. ഇതിന് ഏറ്റവും ശക്തമായ ഭാഷയിൽ, അതായത് ഭാരതാംബയുടെ ചിത്രം അദ്ദേഹത്തിന് ഒരു ചടങ്ങിൽ, പൊതുചടങ്ങിൽ വച്ചു എന്നതുകൊണ്ട് തന്നെ ആദ്യം അതിന് വെടിമരുന്ന് തുടക്കമിട്ടത് കേരള കൃഷിമന്ത്രിയായ പി പ്രസാദാണ്. അവിടെ തുടങ്ങിയതാണ് ഈ അർലേക്കറും അതുപോലെ തന്നെ ഇടതുപക്ഷവും തമ്മിലുള്ള സ്വരമില്ലായ്മ. പിന്നീട് വി ശിവൻകുട്ടി പരസ്യമായി അർലേക്കർക്കെതിരെ രംഗത്ത് വന്നു. ഇത്രയുമായപ്പോൾ അർലേക്കറും അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. സർക്കാരിനെതിരെ ശക്തമായ ആയുധങ്ങളുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ് അർലേക്കർ. അങ്ങനെ രണ്ട് ഗവർണർമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെ തുരത്തിയെറിയുന്ന, അല്ലെങ്കിൽ രണ്ടു പേർക്കും ശക്തമായ പ്രതിരോധം തീർക്കുന്ന, മുഖ്യമന്ത്രിക്ക് എതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു അർലേക്കറുടെ ഇടപെടൽ മൂലം മുഖ്യമന്ത്രിക്ക് വലിയ തോതിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും എന്നുള്ളതാണ് ഇനി പുറത്തു വരുന്ന കാര്യങ്ങൾ, വാർത്തകൾ. അതായത് ഇനി ശക്തമായ രീതിയിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ മകളെയും കുടുക്കാനുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ മെനയുകയാണ് അർലേക്കർ എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ മകൾ വീണ വിജയനും അകത്തേക്ക്, ജയിലിനകത്തേക്ക് പോകും എന്ന കാര്യത്തിൽ ഇപ്പോൾ യാതൊരു സംശയവുമില്ല. അതിനുള്ള തന്ത്രങ്ങൾ കേന്ദ്രവുമായി ആവിഷ്കരിക്കുന്നുണ്ട് അർലേക്കർ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.